ഹായ് ഫ്രണ്ട്സ്, ഞാൻ അൽത്തു കാസർഗോഡാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ജാസ്മിൻ ജാഫർ. അതായത് നിരന്തരമായി ജാസ്മിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലും ജാസ്മിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ താഴെ വരുന്ന കമൻറ്റ്, എന്തുകൊണ്ട് നിലവിൽ വ്ളോഗ് ഇടുന്നില്ല, നീയും ഗബ്രിയുമായി അടിയുണ്ടായോ, ബ്രേക്കപ്പ് ആയോ, ഇങ്ങനെയൊക്കെയാണ് കമൻറ്റ് വരുന്നത്. അതായത് ചെറിയൊരു സ്ക്രീൻ റെക്കോർഡ് ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് ഇവിടെ വെച്ച് തരാം, നോക്കുക. മൂന്നാഴ്ചയായി, യഥാർത്ഥത്തിൽ ഒരു നാലാഴ്ചയായി ജാസ്മിൻ ജാഫർ വ്ളോഗൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ല. ഇല്ലെങ്കിൽ നിരന്തരം ലൈവിൽ വരും, നിരന്തരം വ്ളോഗ് ഇടും, അവർ അവർ ട്രിപ്പ് ട്രിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ എന്തുകൊണ്ടാണ് നിലവിൽ ജാസ്മിൻ ജാഫർ വ്ളോഗ് ഇടാത്തത്, ഗബ്രിയുമായി അടിയുണ്ടായോ, അതൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഒരു കാര്യം പറയുകയാണ്, ജാസ്മിൻ കഴിഞ്ഞ ദിവസം ഏറ്റവും അവസാനം ഒരു വ്ളോഗ് അപ്ലോഡ് ചെയ്യുകയുണ്ടായിരുന്നു. അതായത് ജാസ്മിൻ ജാഫറിനെ എയർപോർട്ടിൽ എന്തോ ഒരു പ്രശ്നം സംഭവിച്ച ഒരു വീഡിയോ, അതിൻ്റെ താഴെ വന്ന കമൻറ്റ്, അതായത് ഒരു കമൻറ്റ് എൻ്റെ ജീവിതത്തിൽ ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ അതുപോലൊരു കമൻറ്റ് ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ ആരും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അതുപോലത്തെ ഒരു കമൻറ്റ് അതിൻ്റെ താഴെ വന്നിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ സൈഡിൽ കുറച്ച് കഴിഞ്ഞ് വെച്ച് തരാം. ആദ്യം എന്ത് വീഡിയോക്കാണ് ഇത്തരത്തിൽ കമൻറ്റ് വന്നത്, ആ വീഡിയോ കണ്ടുകൊണ്ട് ഈ കമൻറ്റ് ഇവിടെ സൈഡിൽ വെച്ചുകൊണ്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തതിന് ശേഷം ജാസ്മിൻ ഗബ്രിയുടെ പ്രശ്നം എന്താണെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഏതായാലും ആ ഒരു വീഡിയോ കാണാം. വളരെ വളരെ മോശപ്പെട്ട ഒരു കമൻറ്റ് വന്ന ഒരു വീഡിയോ ഞാൻ ഇവിടെ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം ആ കമൻറ്റും ഞാൻ ഇവിടെ വെച്ച് തരാം. ഓക്കെ,
അഞ്ചാറ് പ്ലെയിനകത്തുള്ള ഇവിടെ ലാൻഡ് ചെയ്യുന്നതിനകത്ത് രണ്ട് മൂന്ന് പ്ലെയിനിലുള്ള ആൾക്കാരെ ഇറക്കിയിട്ടില്ല. കാരണം ഇതിനകത്ത് ഇനി സ്ഥലമില്ല ഇവിടെ ആൾക്കാരെ നിർത്താൻ. കുറെ പേര് കിടക്കുന്നു, ഇരിക്കുന്നു, നിൽക്കുന്നു. എനിക്ക് പീരീഡ്സും കൂടെ ആയിട്ട് എനിക്ക് ഓ എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് വാഷ്റൂമിൽ പോകാൻ പറ്റുന്നില്ല. ഇവിടുത്തെ വാഷ്റൂമിലും നമ്മുടെ ജെറ്റ് സ്പ്രേ ഇല്ല, വെള്ളമില്ല, കുപ്പിയിലൊക്കെ വെള്ളം എടുത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഭയങ്കര ടാസ്ക്കാണ് ഇവിടെ. എനിക്ക് എനിക്ക് ഒരു എനിക്കൊരു പിടിയില്ല. എന്താ ഞാൻ എന്താ പറഞ്ഞോണ്ടിരുന്നേ? അപ്പൊ പീരീഡ്സും കൂടെ ആയിട്ട് നടുവേദന, ഇരിക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, വാഷ്റൂമിൽ പോകാൻ പറ്റുന്നില്ല. ഓ എന്റെ പൊന്നെ, എനിക്ക് അറിഞ്ഞൂടാ. ഒന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നല്ല രീതിയിലുള്ള ബ്ലീഡിങ്.
നോക്കുക, ഇതാണ് വീഡിയോ. ഇതൊരു വലിയ വീഡിയോ ആണ്. അതിൻ്റെ ഒരു ചെറിയ കഷ്ണമാണ് ഞാൻ ഇവിടെ സൈഡിൽ വെച്ചത്. ഇവിടെ ജാസ്മിൻ പറയുന്നുണ്ട് അവരുള്ള എയർപോർട്ടിൽ എന്തോ ഒരു പ്രശ്നമായി ഫ്ലൈറ്റ് വൈകുന്നു, അതിനുശേഷം അവൾക്ക് പേഴ്സാണ്, അതിനുള്ള അതായത് കുറേ കഷ്ടപ്പാടും കുറേ വിരഹങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ താഴെ വന്നൊരു കമൻറ്റ്, ഒരൊറ്റ കമൻറ്റ് ഞാൻ ഇവിടെ വായിച്ചു തരാം, നോക്കുക നിങ്ങൾ. ഇന്ന് ഗബ്രി കളിച്ചു കൊടുത്തില്ല, അതിൻ്റെ വിഷമത്തിലാണ് ആകെ. നോക്കുക, എനിക്ക് പറയാനുള്ളത് ഈ കമൻറ്റ് എഴുതിയവനോട് എനിക്ക് പറയാനുള്ളത്, നിന്റെ വീട്ടിൽ നിനക്ക് പെങ്ങന്മാരില്ലേ?
നിന്റെ വീട്ടിൽ നിനക്ക് അമ്മയില്ലേ അച്ഛനില്ലേ? അതായത് നാളുകളിൽ നീ ഒരു കല്യാണം കഴിഞ്ഞവനാണെങ്കിൽ നിനക്ക് ഭാര്യയില്ലേ? നീ കല്യാണം കഴിക്കാൻ പോകുന്നവനാണെങ്കിൽ നിനക്ക് നാളുകളിൽ ഒരു ഭാര്യ വരാനില്ലേ? ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? അതായത് ജാസ്മിൻ ജാഫർ ചെയ്യുന്നത് അവളുടെ ഇഷ്ടമല്ലേ? ഇപ്പോൾ ഞാൻ ഈ വ്ളോഗ് ഇടുന്നത് എൻ്റെ ഇഷ്ടമാണ്, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. അതുപോലെ ജാസ്മിൻ ജാഫർ അവളുടെ ഇഷ്ടം, എന്ത് വേണമെങ്കിലും നെഗറ്റീവ് പറഞ്ഞോളൂ. ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണ്, എനിക്കതൊരു ഇഷ്ടം പോലെ നെഗറ്റീവ് വരുന്നുണ്ട്, ഓക്കെ, അതിനുള്ള നമ്മൾ അതിന് ഒരുങ്ങണം. പക്ഷേ ഇത്തരത്തിലുള്ള കമൻറ്റ് വളരെ വളരെ മോശമാണെന്നേ ഞാൻ പറയും. അതായത് എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്? ജാസ്മിനും ഉണ്ടാവൂലേ അവളെ അറിയുന്ന അവളെ അറിയുന്ന സ്വന്തം കുടുംബത്തിലെ നാലാൾക്കാർ, അവരൊക്കെ കണ്ടാൽ എന്ത് വിചാരിക്കും? ഒരൊറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ യഥാർത്ഥ വിഷയത്തിലേക്ക് കടക്കാം. അതായത് ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം പഠിക്കുക. ജാസ്മിൻ ഗബ്രി റിലേഷൻഷിപ്പ് നമ്മൾ ബിഗ് ബോസ് ഒന്ന് മുതൽ ഏ ആറ് സീസൺ കഴിഞ്ഞു. അപ്പോൾ അത് എല്ലാം ഫോളോ ആക്കിയവർക്ക് അറിയാം. അതായത് ബിഗ് ബോസിൻ്റെ അകത്ത് വെച്ച് എല്ലാം, അതായത് ഫ്രണ്ട്ഷിപ്പൊക്കെ ഇഷ്ടംപോലെ ആവലുണ്ട്. അവരൊക്കെ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഓക്കെ ഗെറ്റ് ഔട്ട്. അതായത് ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ആർക്കും ഒരു ഫ്രണ്ട്ഷിപ്പും ഒരു ബന്ധവുമില്ല. ഇവിടെ അങ്ങനെയല്ല, ജാസ്മിനും അതുപോലെ തന്നെ ഗബ്രിയും ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം അവർ ഒന്നിക്കുന്നു. അവരുടെ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണോ ബിഗ് ബോസിൽ അതിൻ്റെ ഒരു പത്തിരട്ടി കൂടിയാണ് നിലവിലുള്ളത്. ബിഗ് ബോസ് സമയത്ത് സോഷ്യൽ മീഡിയയും അതായത് എല്ലാവരും നല്ലതിൽ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിൽ അവർക്ക് പോസിറ്റീവാണുള്ളത്, അതും നിങ്ങൾ ഓർക്കുക. അപ്പോൾ ഇത്തരത്തിൽ ബാഡ് കമൻറ്റ് ഇടാതിരിക്കുക. ഇനിയിപ്പോൾ എന്തുകൊണ്ടാണ് ജാസ്മിൻ വ്ളോഗൊന്നും ഇടാത്തത്? അതിനുള്ള ഉത്തരം ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്. അതും കൂടി കേട്ടുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി സംസാരിക്കാം. ഓക്കെ,
ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു.
ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു.
കുറച്ച് നാളായിട്ട് വ്ളോഗൊന്നും ഇല്ലാത്തതിന്റെ കുറെ പരാതികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തജിക്കിസ്ഥാൻ സീരീസിലെ സെക്കൻഡ് എപ്പിസോഡ് ഞാൻ ഇന്ന് എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോ വ്ളോഗ് ഇല്ലാത്തതിന്റെ പരാതിയൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്ത് ഞങ്ങൾ വ്ളോഗ് അപ്ലോഡ് ചെയ്തത്.
കുറച്ച് തിരക്കായി പോയി, അതാണ് പറ്റിയത്.
ആ ഒരുപാട് ഷൂട്ടുകളും അത് ഒരുപാട് ഷൂട്ടുകളെന്നല്ല ഷൂട്ടുകളും കുറച്ച് അധിക തിരക്കുകളൊക്കെ കാരണം ഞങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനും അത് അപ്ലോഡ് ചെയ്യാനും ഉള്ള സമയം കിട്ടിയില്ല. ഇനി ആ, പെട്ടെന്ന് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോ ഏറ്റവും ലാസ്റ്റത്തെ വ്ളോഗ് എല്ലാവരും കണ്ടു വെക്കുക. ഞാൻ എന്തായാലും ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം.
നോക്കുക, ജാസ്മിൻ പറയുന്നുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ മെസ്സേജ് പറയുന്നുണ്ട് എന്തുകൊണ്ട് വ്ളോഗ് ഇടുന്നില്ല, കുറേ കമൻറ്റ് നിങ്ങൾ രണ്ടാളും പിരിഞ്ഞോ, എല്ലാ ദിവസവും വ്ളോഗ് വരുന്നുണ്ട്, ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിലവിൽ വരാത്തത്, ഇങ്ങനെയൊക്കെയാണ് വിഷയം വരുന്നത്. അതിന് ജാസ്മിൻ പറയുന്നത് സമയമില്ല, എഡിറ്റിങ്ങിനൊക്കെ ഇഷ്ടംപോലെ വ്ളോഗ് ഉണ്ട്, പക്ഷേ എഡിറ്റ് ചെയ്യാനൊക്കെ സമയമില്ല, അതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാത്തതെന്നാണ് ജാസ്മിൻ പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് അവരൊന്നും പിരിഞ്ഞിട്ടില്ല, നല്ല രീതിയിൽ ഉണ്ട്. നെഗറ്റീവായി നിങ്ങൾ എന്ത് വേണമെങ്കിലും കമൻറ്റ് ഇട്ടോ, പക്ഷേ ഇത്തരത്തിൽ നെഗറ്റീവുള്ള കമൻറ്റ്സ് ഒന്നും ആരും ഇടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ ഗബ്രി റിലേഷൻഷിപ്പ് ഇനിയും മികച്ച രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. Okay, bye.